MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഗ്രഹങ്ങളുടെ രാജാവായ സൂര്യൻ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിമൂന്നാം തീയതി രാത്രി ഏകദേശം ഒൻപതേകാൽ മണിക്ക് മീനം രാശിയിൽ നിന്നും തൻ്റെ ഉച്ചസ്ഥാനമായ മേടത്തിലേക്ക് രാശി മാറിയിരിക്കുകയാണ്. സൂര്യൻ പേര്, പ്രശസ്തി, ആത്മാവ്, പിതാവ്, ഉയർന്ന ഗവൺമെൻറ് ഉദ്യോഗം എന്നിവയുടെയെല്ലാം കാരകനാണ്. സൂര്യൻ്റെ ശുഭപ്രഭാവങ്ങൾ ജീവിതത്തിലെ എല്ലാ സമയത്തും ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. സൂര്യൻ അശുഭസ്ഥിതിയിലാണെങ്കിൽ അന്തസ്സിനും അഭിമാനത്തിനും കോട്ടം തട്ടുന്നതും പിതാവിൻ്റെ ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വരിക, പിതാവുമായി ബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടാകാനോ മറ്റും സാധ്യതകൾ ഉണ്ടാകും. നേത്രസംബന്ധമായ പ്രശ്നങ്ങൾ, തലവേദന, ആത്മവിശ്വാസത്തിൽ കുറവ്, ഗവൺമെൻറ്റിൽ നിന്നും സഹകരണം ലഭിക്കാതിരിക്കുക എന്നീ നെഗറ്റീവ് അനുഭവങ്ങൾ വരാനും ഇടയുണ്ട്. ഏത് ഗ്രഹവും തൻ്റെ ഉച്ചരാശിയിൽ നിൽക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ബലവാനായിരിക്കും. സൂര്യൻ ഏപ്രിൽ പതിമൂന്നാം തീയതി മുതൽ മെയ് പതിനാലാം തീയതി വരെ മേടത്തിൽ നിൽക്കുമ്പോൾ വളരെ ശ്രേഷ്ഠമായ ഫലങ്ങളായിരിക്കും നൽകുന്നത്. ഇവിടെ ഏറ്റവും അനുകൂല പരിസ്ഥിതി എന്താണെന്ന് ചോദിച്ചാൽ, മീനത്തിൽ സൂര്യൻ നിന്നപ്പോൾ അവിടെ രാഹു നിന്നിരുന്നത് കാരണം ഗ്രഹണദോഷം നിർമ്മിതമായതായിരുന്നു. ഈ രാശിമാറ്റം കാരണം ഗ്രഹണദോഷം മാറുന്നതായിരിക്കും. ഗ്രഹണദോഷ സമയത്ത് സൂര്യൻ്റെ ശുഭഫലങ്ങൾ ലഭിച്ചിരുന്നില്ല. കൂടാതെ പല പല പ്രശ്നങ്ങളെയും നേരിടേണ്ടി വന്നു കാണും. സൂര്യൻ മേടം രാശിയിൽ മെയ് ഒന്നാം തീയതി വരെ ഗുരുവിനോടൊപ്പമായിരിക്കും നിൽക്കുന്നത്. അതിനുശേഷം ഗുരു ഇടവത്തിലേക്ക് രാശി മാറുന്നതുമായിരിക്കും. സൂര്യൻ്റെ ഈ രാശിമാറ്റം നിങ്ങൾക്ക് എന്തൊക്കെ ഫലങ്ങൾ നൽകും എന്നുള്ളതിനെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതു ഫലങ്ങളാണ്. നിങ്ങളുടെ ജനന സമയത്തെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അന്തർദശ അന്തർദശ എന്നിവ അനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. വൃശ്ചികം രാശിക്കാരുടെ കർമ്മസ്ഥാനമായ പത്താം ഭാവത്തിൻ്റെ അധിപനാണ് സൂര്യൻ.
രാശി മാറിയിരിക്കുന്നത് ആറാം ഭാവത്തിലേക്കാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് സൂര്യൻ്റെ ഉച്ചസ്ഥാനമാണ്. ഇവിടെ സൂര്യൻ ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഇതിനു മുമ്പ് മാർച്ച് പതിനാലാം തീയതി സൂര്യൻ അഞ്ചാം ഭാവമായ മീനത്തിലായിരുന്നു നിന്നിരുന്നത്. അവിടെ രാഹു നിന്നിരുന്നത് കാരണം ഗ്രഹണദോഷം നിർമ്മിതമായിരുന്നു. സൂര്യൻ പത്താം ഭാ പത്താം ഭാവത്തിൻ്റെ അധിപനാണല്ലോ. ദൃഷ്ടി പതിച്ചത് ലാഭസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിലായിരുന്നു. അങ്ങനെ ഗ്രഹണദോഷം കാരണം നിങ്ങളുടെ അഞ്ചും പത്തും പതിനൊന്നും ഭാവങ്ങൾ പ്രതികൂലമായി പ്രഭാവത്തിലായിരുന്നു. ഇപ്പോൾ ഗ്രഹണദോഷം മാറിയിരിക്കുകയാണ്. അതിനാൽ കർമ്മസ്ഥാനമായ പത്താം ഭാവത്തിൻ്റെ പൂർണ്ണഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ഇത് കരിയറിൽ പുരോഗതി, പുതിയ പുതിയ സംരംഭങ്ങൾക്ക് ആരംഭം കുറിക്കുക, ബിസിനസ്സിൽ വരുമാനം വർദ്ധിക്കുക, രാഷ്ട്രീയത്തിലുള്ളവർക്ക് സ്ഥാനക്കയറ്റം ഇത്യാദി ശുഭഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ഈ സമയത്ത് വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതാണ്. വിദേശയാത്രകൾക്ക് യോഗമുണ്ടാകും. വിദേശത്തു നിന്നും റെമിറ്റൻസും മറ്റും പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ സമയത്ത് ചിലവുകളിൽ വർധനവുണ്ടാകുവാൻ സാധ്യതയുണ്ട്. ഇതിൽ കൺട്രോൾ ചെയ്യുവാൻ ശ്രമിക്കണം. ഇവിടെ ഒരു പ്രത്യേക കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, ആറാം ഭാവത്തിൻ്റെ ശുഭഫലങ്ങളെല്ലാം തന്നെ സൂര്യൻ നൽകുന്നതായിരിക്കും. ആറാം ഭാവം രോഗം, ഋണം, ശത്രു, തൊഴിൽ, പ്രൊഫഷൻ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഏപ്രിൽ ഇരുപത്തി മൂന്നാം തീയതി നിങ്ങളുടെ രാശ്യാധിപൻ ചൊവ്വ അഞ്ചാം ഭാവത്തിൽ പ്രവേശിക്കുന്നതാണ്. ഇവിടെ രാഹു നിൽക്കുന്നത് കാരണം അങ്കാരക യോഗം നിർമ്മിതമാകുന്നതായിരിക്കും. ചൊവ്വ ഇവിടെ ജൂൺ ഒന്നാം തീയതി വരെ നിൽക്കുന്നതാണ്. ഈ സമയത്ത് ക്രോധത്തിൽ വർധനവുണ്ടാകും. ഇതിനെ കൺട്രോൾ ചെയ്യേണ്ടത് ആവശ്യമായിരിക്കും. അതുകൂടാതെ ആരോഗ്യകാര്യങ്ങളിലും നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ഇതാണ് സൂര്യൻ മേടത്തിലേക്ക് സംക്രമിക്കുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.